ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ് കേട്ടോ. ഒരു പുണ്യം നിറഞ്ഞൊരു യാത്ര. നമ്മളിന്ന് പോകുന്നത് വേങ്കമല ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ പറയാം. ഇപ്പോൾ ഒരു 11 മണിയായിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടാണ് നമ്മൾ ഈ യാത്ര പോകുന്നത് കേട്ടോ. ഇതൊരു വെള്ളിയാഴ്ച ദിവസമാണേ. അതുകൊണ്ട് തന്നെ 12 മണിക്ക് ക്ഷേത്രം അടയ്ക്കത്തുള്ളൂ. അതുകൊണ്ട് താമസിച്ച് യാത്ര തിരിച്ചിരിക്കുകയാണ്. ആദ്യം ഞാൻ ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും അല്ലാതെ സംസാരിച്ചുകൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്തത്. പിന്നീട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും വീഡിയോ ഒട്ടും തന്നെ സൗണ്ട് ക്ലാരിറ്റി കുറവായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വോയിസ് ഓവർ ചെയ്യാമെന്ന് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു വോയിസ് ഓവർ ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വേങ്കമല ഭഗവതി ക്ഷേത്രത്തിലോട്ടാണല്ലോ പോകുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പോകാൻ എളുപ്പമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് കിലോമീറ്ററുകളേ ഉള്ളൂ. പക്ഷെ ഞാനിപ്പോൾ താമസിക്കുന്ന നെടുമങ്ങാട് നിന്ന് ഏകദേശം 14 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ചെന്നിട്ട് അച്ഛനെയും വിളിച്ചിട്ട് വേണം നമുക്ക് വേങ്കമല പോകാൻ. അങ്ങ് വീട്ടിൽ കയറുന്നില്ല, വഴിയിൽ നിന്ന് അച്ഛൻ കയറിക്കോളും. അപ്പോൾ ദാ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. 11 മണിയായിട്ടുണ്ട്. 12 മണി വരെ എന്തോ ഉള്ളൂ ക്ഷേത്രം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ചും കൂടെ താമസിച്ച് എന്തായാലും അടയ്ക്കത്തുള്ളൂ. അപ്പോൾ കുറേ നാൾ കൊണ്ട് നമ്മൾ പോകണം പോകണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ആ ഒരു സമയവും സന്ദർഭവും ഒക്കെ ഒത്തു വന്നത്. നെടുമങ്ങാട് നിന്നാണ് നമ്മൾ വേങ്കമലയ്ക്ക് പോകുന്നതെങ്കിൽ നമുക്ക് പുത്തമ്പാലം വഴിയും പോകാം, വെമ്പായം വഴിയും പോകാം. ഇപ്പം നമ്മൾ വെമ്പായം വഴിയാണ് പോകുന്നത്. കാര്യം വെമ്പായം റൂട്ടിലാണ് എൻ്റെ വീട്. അപ്പം അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നമുക്ക് ആ വഴിയെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം യാത്രാ മധ്യേ ഞാൻ ആ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ, എന്നാലും ഏകദേശമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ വേങ്കവിള എത്തിയിട്ടുണ്ട്. വേങ്കവിളയുള്ള ഒരു പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളും അടിച്ചിട്ട് നമ്മളിതാ നേരെ വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനവിടെ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളെ ഇടയ്ക്ക് വെച്ച് വിളിച്ചു, എന്താ ഇത്ര ലേറ്റ് ആവുന്നതെന്നൊക്കെ വിളിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഇറങ്ങിയിട്ടുണ്ട് അച്ഛൻ, ആ സ്റ്റോപ്പിൽ ഇറങ്ങി നിന്നാൽ മതി, ഞങ്ങൾ വന്ന് കൂട്ടിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ എൻ്റെ വീട് എത്താറായി കേട്ടോ. അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുവാണേ. പിന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അകത്തൊന്നും അധികം വീഡിയോസൊന്നും അലോഡല്ല. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, അതിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അച്ഛൻ കയറുകയാണ്. അച്ഛൻ ദാ ഇവിടെ ഉണ്ടായിരുന്നു, സ്റ്റോപ്പിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ദാ അച്ഛന് കയറിയിട്ട് നമ്മൾ ആ മുകളിലൂടെ കിടക്കുന്നില്ലേ റോഡ്, ആ റോഡ് കയറി വേണം പോവാൻ. ഒരു കുത്തനെയുള്ളൊരു കയറ്റമാണ് കേട്ടോ. പിന്നെ കുറച്ചുകൂടെ നമുക്ക് പോകുമ്പോഴത്തേക്കും ക്ഷേത്രമായി. ഒരുപാട് അങ്ങ് ദൂരെയൊന്നുമല്ല. ഒരു എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ആ ഒരു ഡിസ്റ്റൻസിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. അവിടെ ഉത്സവമൊക്കെ വരുമ്പോഴത്തേക്കും ഈ വെടിക്കെട്ടൊക്കെ ഇല്ലേ, ആ ഒരു സൗണ്ടൊക്കെ നമ്മുടെ നമ്മുടെ വീട്ടിൽ നിന്നാൽ കേൾക്കാം. കാര്യമെന്ന് വെച്ചാൽ ഒരുപാട് അടുത്തൊന്നുമല്ല, എന്നാൽ ഒരുപാട് അകലെയുമല്ല. അങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രം നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പം. വേങ്കമല കുന്ന് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഈ ഉത്സവം വരുമ്പോൾ അവരിങ്ങനെ വെടി വയ്ക്കും. ആ വെടിയുടെ ഒച്ച നമ്മുടെ വീട്ടിൽ നിന്നാലും കേൾക്കാം. അപ്പോൾ അവിടെയൊക്കെ ഇച്ചിരി കാടായിട്ടുള്ള പ്രദേശമാണ് ഈ നമ്മുടെ ഈ കൊടിതൂക്കി അങ്ങോട്ടൊക്കെ പോകുന്ന സ്ഥലങ്ങൾ ഒരുപാട് കാടുള്ള പ്രദേശമാണ്. കൊടിതൂക്കി മല, പിന്നെ എന്താ സിയോൺ കുന്ന്, അങ്ങനെയൊക്കെയുള്ള കുറേ വനപ്രദേശവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഈ കൊടിതൂക്കി മലയുടെ കാര്യം ഞാൻ എൻ്റെ ഒരു മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിള്ളിയാറിൻ്റെ ഉത്ഭവം കരിഞ്ചാത്തി മൂല ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമയത്ത് ഈ കൊടിതൂക്കി മലയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഈ കരിഞ്ചാത്തി മൂല വരുന്നത് ഈ കൊടിതൂക്കി മലയുടെ ഒരു ഭാഗത്താണ് ഈ കരിഞ്ചാത്തി മൂല എന്ന് പറയുന്ന സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഹരീഷേട്ടൻ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഭയങ്കര എൻജോയ് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്. റോഡിൽ ഇങ്ങോട്ടൊന്നും അധികം തിരക്കൊന്നുമില്ല കേട്ടോ. വിജനമായിട്ടുള്ള റോഡാണ്, അങ്ങനെ ആളും പേരും ഒന്നുമില്ല. പൊതുവേ ഗ്രാമപ്രദേശമാണല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ ആളൊക്കെ അധികം കുറവാണ്. കടകളൊന്നും അധികം ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഉച്ച സമയമാകുമ്പോഴത്തേക്കും ആളുകൾ വീണ്ടും കുറയും. ആ ഒരു കാഴ്ച നമുക്ക് കാണാനും പറ്റും. കണ്ടില്ലേ, പഴയ കടകളാണ് കേട്ടോ എല്ലാം. ഈ ഒരു ഭാഗത്തൊക്കെ കൂടുതലും പഴയ കെട്ടിടങ്ങളാണ്. എന്താ പറയുന്നത്, നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഉള്ള കാഴ്ച എന്ന് പറയുന്നത് പഴയ ഒരു കാലഘട്ടത്തിലേക്ക് പോയതുപോലെ നമുക്ക് തോന്നും. കാര്യം ആ കടകളൊന്നും പൊളിക്കാതെ അതുപോലെ തന്നെ കച്ചവടം നടത്തുന്ന ആൾക്കാർ വരെ ഇപ്പോഴും ഉണ്ട് ഇങ്ങോട്ടൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ദാ ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ദാ കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ദാ ക്ഷേത്രമായി കഴിഞ്ഞു. ദാ അങ്ങനെ നമ്മൾ ക്ഷേത്രം എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വേങ്കമല ദേവീ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. തെക്കൻ കേരളത്തിലെ തന്നെ ഗിരിവർഗ്ഗക്കാരുടെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വേങ്കമല ക്ഷേത്രം. കൗളവ ആചാരപ്രകാരം പ്രത്യേക മന്ത്രങ്ങളില്ലാതെ ഗൗളി മന്ത്രത്താൽ ഗോത്രവർഗ്ഗക്കാരുടെ ആരാധനാ മന്ത്രം കൊണ്ട് തൃപ്തരായ സർവൈശ്വര്യം ചൊരിയുന്ന വനദുർഗാ സങ്കല്പത്തിലാണ് ദേവീ ചൈതന്യം ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കേട്ടോ. ശാന്തസ്വരൂപിണിയായ ദേവിയും ഉഗ്രരൂപിണിയായ കരിങ്കാളി മൂർത്തിയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ചൈതന്യം. വേങ്കമല ദേവി, കരിങ്കാളി മൂർത്തി എന്നീ പ്രധാന പ്രതിഷ്ഠകൾ കൂടാതെ മുത്തൻ കാരണവർ, കന്യാവ്, ഗണപതി, ആയിരവല്ലി, കുട്ടിച്ചാത്തൻ, നാഗരാജാവ്, ബ്രഹ്മരക്ഷസ്, പഞ്ചിയമ്മ, അപ്പുപ്പൻ എന്നീ ഉപപ്രതിഷ്ഠകളും അടങ്ങുന്നതാണ് വേങ്കമല ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠകൾ ഉൾപ്പെടെ എല്ലാ പ്രതിഷ്ഠകളും തുറന്ന അമ്പലമായാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ ഏകദേശം അടയ്ക്കാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ അടച്ചില്ല. കയറി തൊഴാനുള്ള ഭാഗ്യം ലഭിച്ചു. അങ്ങനെ ദേവിയെ കയറി തൊഴുതു.
അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നിറച്ച് കടകളാണ് കേട്ടോ. ഈ ഉത്സവ സീസണൊക്കെ വരുമ്പോൾ നിറച്ച് കടകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നടയൊക്കെ അടയ്ക്കാറായത് കൊണ്ടായിരിക്കും അവർ അടച്ചിട്ട് പോയത്. അതുപോലെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ കടകളിൽ ഓല മേഞ്ഞ കടകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ദാ ഇവിടെ ഒരു ഗണപതി ഭഗവാൻ ഇരിപ്പുണ്ട്. അത് ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ദാ കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് കടകൾ നമുക്കിവിടെ കാണാം. വൈകുന്നേരം ആകുമ്പോഴാണ് ഇതൊക്കെ ഓപ്പണായി വരുന്നത് കേട്ടോ. ഉത്സവ സമയമൊക്കെ ആകുമ്പോൾ പരിപാടികളൊക്കെ നടത്തുന്ന ആ ഒരു സ്റ്റേജാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് താഴെ ഒരു സൈഡിലായിട്ടാണ് ക്ഷേത്രക്കുളമൊക്കെ വരുന്നത് കേട്ടോ. അങ്ങോട്ടൊന്നും ഞാൻ പിന്നെ പോയില്ല. അപ്പോൾ എന്തായാലും ദേവിയെ കണ്ടു, തൊഴുതു. ഇനി നമ്മൾ തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് വന്നതാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഇരുന്നപ്പോൾ ദേവിയെ കാണണം എന്നൊരു ചിന്ത വന്നു. അങ്ങനെ പെട്ടെന്ന് ഓടി വന്ന് ദാ ദേവിയെ കണ്ട് തൊഴാനുള്ള ഭാഗ്യം ലഭിച്ചു. അങ്ങനെ വന്ന് കണ്ടു. ദാ തിരിച്ച് നമ്മൾ മടങ്ങി പോവുകയാണ് കേട്ടോ. വന്ന വഴി തന്നെയാണ് മടക്കം. തിരിച്ച് അപ്പുറത്തൂടെ ഒരു റോഡുണ്ട്. നമുക്ക് വേണമെങ്കിൽ വെഞ്ഞാറമൂട് വന്ന് കയറാം, അങ്ങനെ വേണമെങ്കിലും പോവാം, അല്ലെങ്കിൽ പുത്തമ്പാലം വഴിയും പോവാം. ഇതിപ്പോൾ നമ്മൾ വന്ന വഴിയെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. മറ്റേത് ചുറ്റിക്കറങ്ങിയൊക്കെ നെടുമങ്ങാടൊക്കെ വരുമ്പോൾ ചുറ്റിക്കറങ്ങി വരുന്നത് പാടല്ലേ, അതുകൊണ്ടാണ് വന്ന വഴിയെ തന്നെ നമ്മൾ തിരിച്ചു പോകുന്നത് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ കുറച്ചപ്പുറത്തേക്കാണ് വേങ്കമല കുന്ന് വരുന്നത്. ഉത്സവ സമയത്തൊക്കെ അവിടെയാണ് ഈ വെടിയുടെ സൗണ്ട് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ കേൾക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കുന്നൊക്കെ ആ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ തിരിച്ച് അങ്ങോട്ടേക്ക് നമ്മുടെ നാട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. ഇവിടെയൊക്കെ ഫുള്ള് റബ്ബർ കാടാണ് കേട്ടോ. റബ്ബർ കാട് മാത്രമല്ല, കാട് കൂടുതലുള്ള പ്രദേശമാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, സിയോൺ കുന്ന്, അതുപോലെ എന്താ കൊടിതൂക്കി മല, ഇതൊക്കെ ഈ വരുന്ന ആ ഒരു ഭാഗത്തുള്ളതാണ്, നമ്മുടെ ഈ നാട്ടിൻ്റെ ഭാഗത്തുള്ളതാണ്. ഒരു ദിവസം ഞാൻ നിങ്ങളെ ഈ കൊടിതൂക്കി മലയിലൊക്കെ കൊണ്ടുപോകാം കേട്ടോ. എങ്ങനെയെങ്കിലും ഒക്കെ നമുക്ക് അവിടെ പോവാം. അങ്ങനെയൊന്നും അധികം ആൾക്കാർ അങ്ങോട്ട് പോവാറില്ല. എന്നാലും നമുക്ക് നമ്മുടെ നാടാണല്ലോ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, നമുക്ക് പോവാം ഒരു ദിവസം കേട്ടോ. ഇതുവഴി വരുമ്പോൾ തന്നെ എന്തൊരു പോസിറ്റീവ് എനർജിയാണെന്ന് അറിയാവോ. നമ്മളൊരു പഴയ ഒരു ഗ്രാമത്തിലേക്ക് വന്നതുപോലുള്ളൊരു പ്രതീതി നമുക്ക് കിട്ടും കേട്ടോ. പഴയ ഓട് മേഞ്ഞ അല്ലെങ്കിൽ ഓല മേഞ്ഞ വീടുകൾ വരെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഇരുവശങ്ങളിലായിട്ട് വീടുകളുണ്ട്. അതിൽ കൂടുതലും അടഞ്ഞു കിടക്കുന്ന വീടുകളും നമുക്ക് കാണാൻ പറ്റും. ഈ ഓടിട്ട വീട് അല്ലെങ്കിൽ ഓലയിട്ട വീടൊക്കെ ഇല്ലേ, അതൊക്കെ ഇന്നിപ്പം എന്താ മാഞ്ഞു പൊക്കോണ്ടിരിക്കുവല്ലേ. ഓടിട്ട വീട് പിന്നെയും ഉണ്ടെന്ന് തോന്നുന്നു. ഓലയിട്ട വീടൊക്കെ അങ്ങ് അന്യം നിന്ന് പോകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഓലയിട്ട വീടും കാണാൻ സാധിക്കും. ഇങ്ങോട്ടൊക്കെ ബസ്സും കുറവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെ ഇങ്ങോട്ടേക്ക് ബസ്സും അധികം ഇല്ല. തിരുവനന്തപുരത്ത് നിന്ന് തമ്പാനൂരിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ബസ്സുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ വെമ്പായമൊക്കെ വഴി ബസ് വിടുന്നുണ്ട്. പിന്നെ വെഞ്ഞാറമൂട് സ്റ്റാൻഡിൽ നിന്നും ബസ്സുണ്ടെന്നാണ് തോന്നുന്നത്. അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് ബസ്സുണ്ട്. മൂന്നാനക്കുഴി വഴിയൊക്കെ ഒരു ബസ്സുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. കൈതക്കാട് മൂന്നാനക്കുഴി എന്നൊക്കെ പറഞ്ഞിട്ട് ബസ് വരുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ക്ഷേത്രത്തിൻ്റെ അങ്ങ് വരെ ഒന്നും പോകത്തില്ല.
ക്ഷേത്രത്തിൻ്റെ അങ്ങ് വരെ പോകണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ വെഞ്ഞാറമൂട് ഭാഗത്തുനിന്ന് ഉള്ള ബസ്സായിരിക്കാം അവിടെയൊക്കെ വരുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെയാണ്, ആ ഒരു പഴയ നാടിൻ്റെ ഭംഗി ഈ ഒരു സ്ഥലത്തിനുണ്ട് കേട്ടോ. നമുക്കത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ പുതിയ വീടുകളും ഉണ്ട്, എന്നാലും ആ ഒരു പഴമ ഈ ഒരു നാട്ടിൽ നിന്നും വിട്ടു പോയിട്ടില്ല. ഞാനൊരു കട കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം. ഒരു പഴയ കട, പഴയ ഒരു കാലഘട്ടത്തിലെ ഒരു കട. ദാ ഈ കാണുന്ന കടയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് പണ്ട് ഓടോ ഓലയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഇപ്പോൾ ദാ കണ്ടില്ലേ, അതിനെ ഷീറ്റൊക്കെ വെച്ചിട്ട് ഇപ്പോഴും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു കടയാണ് കേട്ടോ അത്. അത് എനിക്ക് തോന്നുന്നു ഉച്ച സമയം ആയതുകൊണ്ടാണ് അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ 1 മണി നേരമാണ്. എനിക്ക് തോന്നുന്നു ഉണ്ണാനൊക്കെ പോകുന്ന സമയമാകുമ്പം ആളുകൾ കട പൂട്ടുമല്ലോ, അതുകൊണ്ടായിരിക്കാം ആ കട പൂട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ തുറന്നേനെ. ഇതൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്ന കടകളാണ് കേട്ടോ. ഇപ്പം മനസ്സിലായില്ലേ, ഈ ഒരു ഗ്രാമം ആ ഒരു പഴമ ഇതുവരെയും കൈവിട്ടിട്ടില്ല. എന്ത് മനോഹരമാണെന്നാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. ദാ ഈ ഒരു സ്ഥലത്തേക്ക് ഈ ഒരു ആർച്ചൊക്കെ കണ്ടില്ലേ, അതാണ് സിയോൺ കുന്നിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. സിയോൺ കുന്നിൻ്റെ അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ആ ഒരു പള്ളിയുടെ ആർച്ചാണ് നമ്മൾ കണ്ടത്. ഞാനിങ്ങനെ ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ ആലോചിക്കും, പൈസ കൊടുത്ത് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി കാണുന്നതിനേക്കാളും ഇവിടെയൊക്കെയുള്ള കാഴ്ചകൾ ആദ്യം നമ്മൾ കാണാൻ. അടുത്ത് കിടന്നിട്ട് കണ്ടില്ല എന്ന് പറയുന്നത് ഒരു മോശമല്ലേ? സത്യം പറയാലോ, ഈ കൊടിതൂക്കി മല എന്ന് പറയുന്ന സ്ഥലം എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. അതൊരു മലയാണ്, അതൊരു കാട് പ്രദേശമാണ്. പക്ഷേ ഞാൻ ഇതുവരെയും പോയിട്ടില്ല. ഒരു ദിവസം പോകണം. അപ്പോൾ നിങ്ങളെയും കൂടെ എന്തായാലും കൂട്ടിക്കൊണ്ട് പോവാം. അപ്പോൾ ഞാനിങ്ങനെ സ്വയം ഇങ്ങനെ നാണക്കേട് തോന്നും എനിക്ക്, അയ്യോ ഇത്ര അടുത്ത് കിടന്നിട്ട് ഞാൻ പോയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ പറയാറുണ്ട്, ഇത്രയും അടുത്ത് കിടന്നിട്ട് നീ പോയിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതുപോലെ പോയി വന്നവർ പറയും, നല്ല സ്ഥലമാണ്, ഇതുപോലെ പല ഇനത്തിലുള്ള പക്ഷികളെയൊക്കെ അവിടെ കാണാം, ഈ കൊടിതൂക്കി മലയിൽ പല പല ജന്തുക്കളെ കാണാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ സ്വയം ഇങ്ങനെ ആലോചിക്കും, ഇത്രയും അടുത്ത് കിടന്നിട്ട് നമ്മൾ പോയിട്ടില്ലല്ലോ എന്നിങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഒരു ദിവസം പോകണം. എന്തായാലും ഞാൻ സംസാരിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, എല്ലാം ഈ ഒരു കൂട്ടത്തിൽ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല, മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.